സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor police station, homeo cancer ആശുപത്രി എന്നിവിടങ്ങളിൽ ക്രിസ്മസ് അപ്പൂപ്പൻ എത്തി ആശംസകൾ നേർന്നു. തുടർന്ന് കരോൾ അവതരിപ്പിച്ചതിനു ശേഷം ക്രിസ്മസ് സന്ദേശവും കേക്കും വിതരണം ചെയ്താണ് സംഘം മടങ്ങിയത്. വണ്ടൂർ ക്രൈസ്റ്റ് ലൂഥറൻ ചർച്ചിന്റെ നേതൃത്വത്തിലാണ് ഇത്തവണ ക്രിസ്മസ് ആഘോഷം വേറിട്ടാക്കിയത്.
രാത്രി 7 മണിയോടെയാണ് ക്രൈസ്റ്റ് ലുഥറൻ ചർച്ച് വികാരി പ്രശാന്ത് രാജിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് അപ്പൂപ്പനും കരോൾ സംഘങ്ങളും ആദ്യം വണ്ടൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. ആദ്യം പോലീസുകാർക്ക് ക്രിസ്മസ് കേക്ക് നൽകി ആശംസകൾ നേർന്നു. തുടർന്ന് കരോൾ അവതരിപ്പിച്ചതിന് ശേഷമാണ് തൊട്ടടുത്തുള്ള ഹോമിയോ ക്യാൻസർ ആശുപത്രിയിലേക്ക് പോയത്.
എല്ലാവർക്കും ക്രിസ്മസ് ദിന ആശംസകൾ. കർത്താവായ ക്രിസ്തുയേശുവിന്റെ തിരുജനന സന്ദേശവുമായിട്ട് ഇന്ന് വണ്ടൂർ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ചേതന ക്യാൻസർ സെൻ്ററിലും പോകുവാൻ തക്കവണ്ണം ദൈവം അവിടുന്ന് അനുഗ്രഹിച്ചു. കർത്താവായ ക്രിസ്തുവിന്റെ ആ തിരുജനന സന്ദേശം സന്തോഷകരമായി ഈ ഇടങ്ങളിൽ അറിയിക്കുവാൻ തക്കവണ്ണം ദൈവം അവിടുന്ന് കൃപ ചെയ്തു. വരുന്നതായ ക്രിസ്മസും പുതുവത്സര ദിനങ്ങളുമൊക്കെ എല്ലാവർക്കും അനുഗ്രഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല ദിനങ്ങളായിരിക്കട്ടെ എന്ന് വണ്ടൂർ ക്രൈസ്റ്റ് ലൂതറൻ ചർച്ച് നിങ്ങൾക്കായി ആശംസിക്കുന്നു. എല്ലാവർക്കും ക്രിസ്മസ് ആൻഡ് പുതുവത്സര ദിന ആശംസകൾ.
വണ്ടൂരിലെ പ്രധാനപ്പെട്ട രണ്ടു കേന്ദ്രങ്ങളിൽ ദൈവത്തിന്റെ സന്ദേശം എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തവണ പോലീസ് സ്റ്റേഷനും ഹോമിയോ ക്യാൻസർ ആശുപത്രിയും ഇവർ തെരഞ്ഞെടുത്തത്. സുശീൽ പീറ്റർ, CM Martin, Mohandas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.